വളരെ പ്രയോജനകരമായ, ചിന്തിക്കേണ്ടുന്ന, മനസ്സിലാക്കേണ്ടുന്ന ഒരു വിഷയമാണ് ഇന്നത്തെ വിഷയം. എല്ലാവർക്കും അതിലൊരു പാഠമുണ്ട് എന്നുള്ളത്. ഇവിടെ ഒരു ചർച്ചില് കുർബാന നടക്കുകയാണ്. വലിയൊരു ഫാദറിന്റെ നേതൃത്വത്തിലാണ് കുർബാന നടക്കുന്നത്. ധാരാളം ആളുകൾ ഇതിൽ പങ്കെടുക്കുന്നു. അതിൽ നാട്ടിലെ ഒരു പ്രമാണിയും പൊതുവെ ജനങ്ങളിലൊക്കെ ഒരു സ്വീകാര്യനുമായ ഒരാളവിടെ കുർബാനക്ക് വന്നു. കുർബാന തുടങ്ങി കുറച്ചങ്ങോട്ട് എത്തിയപ്പോ ഒരു ഫോൺ റിങ് ചെയ്തു, മൊബൈൽ ഫോൺ. ഫാദറിനേക്ക് ദേഷ്യം പിടിച്ചു. ആരുടെ അത്? ആരുടേതാണ് ഫോൺ? ഈ കുർബാന സമയത്ത് ഫോൺ ഓഫ് ചെയ്യാതെ വന്നിരിക്കുന്നു, ആരടാ? എന്നിട്ട് ഇവരിങ്ങനെ ഈ ഫാദറിന്റെ ഈ ശബ്ദം കേട്ടിട്ട് എല്ലാവരുടെ കണ്ണും ഇയാളെ പേരിൽ നിലവന്നു. ഇയാളതാണ് ഈ ഫോൺ. ഇയാള് വല്ലാതെ പ്രയാസം പ്രയാസമായിപ്പോയി. എല്ലാവരും ഇയാളെ തുറച്ചു നോക്കുകയാണ് ഇങ്ങനെ കുർബാന സമയത്ത് ഫോൺ പള്ളിയിൽ നിന്നുകൊണ്ട് അങ്ങനെ ഈ തുറച്ചു നോക്കിയപ്പോ ഇയാൾക്കിത് വല്ലാതെ പ്രയാസമായി. അയാൾ ഫോണും എടുത്തിട്ട് കുർബാനക്ക് നിൽക്കാതെ പുറത്തിറങ്ങി. പുറത്തിറങ്ങിയത് വല്ലാതെ ടെൻഷൻ അയാൾക്ക്. നേരെ പോയി കള്ള് ഷാപ്പ്. കള്ള് ഷാപ്പിൽ പോയിട്ട് അവിടുത്തെ ബീർ ഓർഡർ ചെയ്തു. അവിടെയുള്ള സെയിൽസ് ഗേളുണ്ടല്ലോ, അവള് കുപ്പി ബീറും കൊണ്ട് വന്ന് ടേബിളിൽ വെച്ച് വെച്ച് പ്ലീസ് കഴിക്കൂ സാറേ എന്നെല്ലാം പറഞ്ഞിട്ട് ഈ ടെൻഷൻ്റെ ഇടയിൽ ഇത് എടുക്കാൻ പോയപ്പോ കൈ പറിച്ചിട്ട് ഇത് താഴെ വിട്ട് പൊട്ടിപ്പോയി. കുപ്പിയല്ലേ കിടക്കിടക്കിട ചില ചില ഇങ്ങനെ ടൈൽസിൽ വീണപ്പോ ആകെ പൊടി. ഇയാൾക്ക് പിന്നെയും വേദന. ഇവള് ഈ സെയിൽസ് കണ്ടല്ല ഓടി വന്നിട്ട് പറഞ്ഞു, no problem sir, no problem, tension ആക്കണ്ട, വിഷയാക്കണ്ട, പ്രശ്നമാക്കണ്ട, സാരമില്ല. ഇവള് ഓടിപ്പോയി വേറൊരു ബീർ കുപ്പി കൊണ്ടുവന്നു. പൊട്ടിച്ചിട്ട് കൊടുത്ത് പറഞ്ഞു, കുടി കുടിക്കേ കുടിക്കേ, ഇത് ഫ്രീയാ, നോ മണി. ആ മണിയൊന്നുമില്ല, അത് ആദ്യത്തെ ബില്ല് അടച്ചിട്ടുണ്ട്. അപ്പൊ അത് ഇയാൾക്ക് നോ പ്രോബ്ലം, അതെല്ലാവരും തെറ്റ് വന്നു പോകും, പ്രശ്നമില്ല, കൈ തട്ടി പോകും, എന്നിട്ട് ഇത് ഫ്രീയാന്ന് കുടിക്കും എന്ന് പറഞ്ഞു. ഇയാളിതിനെ നന്നായി കുടിച്ചു, ഫുള്ള് കുടിച്ചു.
പിന്നീട് അയാളെ ജീവിതത്തിൽ ഒരിക്കലും ചർച്ചിലേക്ക് പോയിട്ടില്ല. എല്ലാ ആഴ്ചയും ഈടെ വരും ഈ കള്ളശാപ്പിൽ. ഇവരുടെ സ്വഭാവം ചിലവാത ഈ റിഫ്റ്റിന്റെ ചെറുതല്ല കാര്യമാണ്. നമ്മള് പള്ളിയിലെ മുമ്പേ കുറച്ചാൾ മുമ്പ് പി എ ഉസ്താദ് അവിടെ കാതേറ്റുണ്ടാകുമ്പോഴാണ് ഒരാൾ വാത് പറയാൻ വേണ്ടി വന്നു. ഈ വാതിനിടയിൽ അദ്ദേഹം പറഞ്ഞു, ഇവിടെ കുറെ കുട്ടികളെ പേരുണ്ട്, നൗഷാദ് എന്നായിരിക്കും ചില കുട്ടികളുടെ പേര്, താടിയും മീശയും പറിച്ച് പിടിച്ച് പറിക്കുന്നവനെന്നാണ് അതിന്റെ അർത്ഥം. അങ്ങനെ ആർക്കെങ്കിലും പേരുണ്ടെങ്കിൽ നാളെ തന്നെ ചേഞ്ച് ചെയ്യണമെന്നാണ്. പ്രസിഡന്റിന്റെ മോൻ നൗഷാദാണ്, പ്രസിഡന്റിന്റെ. ഇയാൾക്കങ്ങ് പിരാന്ത് പിടിച്ചു. അതിപ്പം നിർത്തണം എന്ന് പറഞ്ഞു. വാതിനെ നിർത്തി ഒഴിവായി. ഇയാൾ ഞാൻ പോയിക്കോളാം പറഞ്ഞു. അയാൾ വിട്ടില്ല, പോകാൻ പറ്റില്ല ഇല്ലാന്ന് പറഞ്ഞു. നാളെ നാളെ അയാളോട് ഇവിടെ തന്നെ നിൽക്കണം, ഫാദറോട് ചോദിച്ചിട്ട്. പിറ്റേന്ന് പി ഉസ്താദിൻ്റെ അടുത്തേക്ക് പോയി. പി ഉസ്താദോട് പറഞ്ഞു, പി ഉസ്താദ് ഇയാൾ നല്ല ബന്ധമാണ്, കാറിൽ കയറ്റി പി ഉസ്താദിനെ കൊണ്ടുവന്നു. ഇയാൾ വിടില്ല തന്നെ വാത് പറഞ്ഞ ആളാണ്. അതല്ലേ? അങ്ങനെ പി ഉസ്താദ് പറഞ്ഞു, ആരാണ് എനിക്ക് വാത് പറയാൻ പഠിപ്പിച്ചത്? നൗഷാദ് ഇയാളോട് വാത് പറഞ്ഞു പറഞ്ഞു. ഇവരോടെല്ലാം പറഞ്ഞു, നൗഷാദിന് ഒരുപാട് അർത്ഥമുണ്ട്, അതിൽ ഒരർത്ഥം മാത്രമേ ഇത്, അതുകൊണ്ട് പേരൊന്നും ചേഞ്ച് ചെയ്യേണ്ട ആരും, നൗഷാദ് മോശം പേരൊന്നുമല്ല. അതിനുശേഷം ഇയാളായിരുന്നു ഒഴിവാക്കിയത്. അപ്പൊ ഇങ്ങനെ അപ്പൊ അത് ആ അർത്ഥം മാത്രം വിളിച്ചു പറയേണ്ട ആവശ്യമില്ല. ഇങ്ങനെയുള്ള ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ. ഒരിക്കൽ ഗൾഫിലെ അസർ നിസ്കാരത്തിന്റെ ജമാഅത്ത് കഴിഞ്ഞ് രണ്ടാമത്തെ ജമാഅത്തിന് ഒരു മലയാളി ഇമാമ് വന്നു. അപ്പോൾ ബാക്കിലുള്ളതിൻ്റെ അറബികളാണ്, ഒരു മലയാളി ഞാനും മാമുമായിട്ട്. ഇയാൾ നിസ്കാരം കഴിഞ്ഞ ഉടനെ അല്ലാഹുമ്മ ഇന്നി അസ്അലുക അല്ലാഹുമ്മ ഇന്നാ നസ്അലുക സലാമത്തൻ ഫിദ്ദീനി വആഫിയത്തൻ ഫിൽ ജസദി വസിയാദത്തൻ ഫിൽ ഇൽമി വബറകത്തൻ ഫിൽ റിസ്ഖി വസിഹത്തൻ ഫിൽ ജിസ്മി ഇലാഹന ർസുഖ്നാ തൗബത്തൻ ഖബ്ലൽ മൗത്ത് വറാഹത്തൻ ഇൻദൽ മൗത്ത് വമഗ്ഫിറത്തൻ ബഅദൽ മൗത്ത്. ഇങ്ങനെ മൗത്ത് മൗത്ത് അറബി പഠിച്ചു. കുല്ലു മൗത്ത് യാ കുല്ലു മൗത്ത് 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 മാ ഫി ദുആ ഗൈർ. അങ്ങനെ ഇയാൾ പിന്നെ ദുആ ചെയ്യാൻ പറ്റില്ല. ഇത് അൽഹംദുലില്ലാഹ് സല്ലല്ലാഹു അലൈഹി വസല്ലം അറബി എന്ന് സലാത്ത് ചെയ്തിട്ട് ദുആ പഠിച്ചിട്ട് കുല്ലു മൗത്ത് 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 തശ്വാ.
പിന്നെ ലോട്ടറിന്റെ കാര്യം പറഞ്ഞു. ഒരു ക്രിസ്ത്യാനിയാ, ഞാൻ പേര് പറയുന്നില്ല. അയാൾ ഒരു ദിവസത്തിൽ അയ്യായിരം രൂപന്റെ ലോട്ടറി എടുക്കും ഒരു ദിവസം. കാരണം വീട്ടിൽ നിന്നും പൈസ ചെലവിൻ്റെ ഒന്നും ആവശ്യമില്ലല്ലോ, മക്കളെല്ലാം വലിയ ടോപ്പിലാണ്. പക്ഷെ ഇയാൾക്ക് അതൊരു ഹാരാണ്, അയ്യായിരം രൂപന്റെ ഒരു ദിവസം. അപ്പോൾ ടിക്കറ്റ് വിൽക്കുന്നവർ ഒരു തരം ഓനെ ഈ ലാസ്റ്റ് ബാക്കിയായതിൽ ഇയാളുടെ തൊട്ട് എല്ലാം കൊടുത്ത് അത് എത്ര കണ്ട അയ്യായിരം രൂപ ഉച്ച സമയത്തെ വരെ. ഒരു സീ ലോട്ടറിക്കാരൻ്റെ അടുത്ത് മൂന്ന് ടിക്കറ്റേ ബാക്കിയുള്ളൂ. അതുകൊണ്ട് വന്ന് നോക്കുമ്പോഴേക്ക് ഇയാൾ ഉറങ്ങുന്നുണ്ട്. അപ്പൊ ഉറങ്ങ ഉറക്കുന്ന വിളിക്കണ്ട എന്ന് വിചാരിച്ചിട്ട് പോന്ന പോക്കില് ഒരു മീൻ വിൽപ്പന ചെയ്യുന്ന സ്ത്രീക്ക് ആ മൂന്ന് ടിക്കറ്റ് കൊടുത്തു. അതിൽ ഇരുപത്തഞ്ച് ലക്ഷം എടുത്തു ഒരു വെള്ളി ടിക്കറ്റ്. ഇയാൾ ഇപ്പം ബോധം വന്നില്ല, ഇങ്ങനെ ഇരിക്കുന്നു. ഇയാൾ വാങ്ങേണ്ട ടിക്കറ്റ് അത് ലോട്ടറിന്റെ കാര്യം. അപ്പൊ റിഫ്ഖ് എന്ന് പറയുന്നത് ഇത് വളരെ തന്ത്രപരമായും ഒക്കെ ചെയ്യേണ്ടത് ഉപയോഗിക്കേണ്ടതുമാണ്. അള്ളാഹു നമുക്ക് മനസ്സിലാക്കാനുള്ള തൗഫീഖ് തരട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വഅലൈക്കും.